Thrissur പുതുക്കാട് നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടി. വെള്ളിക്കുളങ്ങര സ്വദേശികളായ ഭവിനെയും പെൺസുഹൃത്ത് അനീഷയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവരുടെ മൂത്ത കുഞ്ഞിന്റെ മരണത്തിലും ദുരൂഹതയുണ്ട്. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തിയെന്ന് റൂറൽ SP പറഞ്ഞു. ഇന്നലെ രാത്രിയാണ് യുവാവ് കുഞ്ഞുങ്ങളുടെ അസ്ഥിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയത്. സംശയത്തെ തുടർന്ന് യുവാവ് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ വെളിപ്പെടുത്തുകയായിരുന്നുവെന്ന് റൂറൽ SP വ്യക്തമാക്കുന്നു.
രണ്ട് കുട്ടികളുടെ അസ്ഥികളുടെ ഭാഗമാണെന്ന് ഞങ്ങൾക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇനി അത് ശാസ്ത്രീയ പരിശോധന നടത്തണം. ഇവരുടേതാണെന്നറിയാൻ DNA ഉൾപ്പെടെയുള്ള പരിശോധനകളും ടെസ്റ്റുകളും നടത്തണം. ആദ്യത്തെ കുട്ടി ജനിച്ചപ്പോൾ തന്നെ മരിച്ചിരുന്നു. കഴുത്തിൽ പൊക്കിൾ കൊടി ചുറ്റിയിരുന്നു. വയറ്റിൽ വെച്ച് തന്നെ 2 ദിവസം മുമ്പ് തന്നെ അനക്കമില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പ്രാഥമികമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. രണ്ടാമത്തെ കുട്ടി അതും ഇതുപോലെ മരണപ്പെട്ടാണ് വന്നതെന്ന് പറയുന്നു. പക്ഷേ ഞങ്ങളിപ്പോൾ ഇന്നിപ്പോൾ നടത്തിയ വേറെ ചില ഇൻവെസ്റ്റിഗേഷൻ, രണ്ടാമത്തത് സ്വാഭാവിക മരണമല്ല, അതവർ കൊന്നത് തന്നെയാണ്.
ജേസൺ ചാമ്പോളപ്പിലുണ്ട് വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ ഈ യുവാവ് കുഞ്ഞുങ്ങളുടെ അസ്ഥികളുമായി അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്ത് പറഞ്ഞുകൊണ്ടാണ് പോലീസിനെ ഇയാൾ സമീപിച്ചിരിക്കുന്നത്? എങ്ങനെയാണ് ഈ കൊലപാതകം തെളിയുന്നത്?
സ്മൃതി, ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി മദ്യപിച്ച ഭവിൻ ഒരു സഞ്ചിയിൽ അസ്ഥിക്കുടങ്ങളുമായി ഞാൻ നിൽക്കുന്ന ഈ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു. രാത്രി 12 മണിക്കാണ് ഭവിൻ അസ്ഥിക്കുടവുമായി സ്റ്റേഷനിലേക്ക് വരുന്നത്. അവിടെ കടന്ന ശേഷം പോലീസുകാരോട് പറയുന്നു, ഇത് രണ്ട് നവജാത ശിശുക്കളുടെ അസ്ഥികൂടമാണ് എന്ന് പറയുന്നു. പോലീസ് ആദ്യം അത് വിശ്വസിച്ചില്ല. പിന്നീട് പെട്ടെന്ന് തന്നെ പോലീസ് ഇത് സംബന്ധിച്ച പരിശോധനകൾ ആരംഭിച്ചു, അന്വേഷണങ്ങൾ ആരംഭിച്ചു. പിന്നീട് പോലീസിന് മനസ്സിലായി ഇയാൾ പറയുന്നത് സത്യമാണെന്ന് മനസ്സിലായി. ഉടൻ തന്നെ വിശദമായ അന്വേഷണത്തിൽ അനീഷയെയും കൂടി കസ്റ്റഡിയിലെടുക്കുന്നു. അനീഷയെയും കൂടി കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ പുലർച്ചെ മുതൽ നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ നേരത്തെ SP സൂചിപ്പിച്ച പോലെ ഒന്ന് കൊലപാതകമാണെന്ന് വ്യക്തമായിരിക്കുന്നു. അടുത്തതും കൊലപാതകമാണെന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. പക്ഷേ അതിന് ശാസ്ത്രീയമായ തെളിവുകൾ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൊലക്കുറ്റത്തിന് ഇവർ രണ്ടുപേർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നു. ഇതിന്റെ കഥ ഇപ്രകാരം ചുരുക്കി പറഞ്ഞാൽ ഇപ്രകാരമാണ്. 2020 മുതൽ ഇവർ Facebook വഴി പരിചയപ്പെടുന്നു. ഇരുവരും തമ്മിൽ അടുപ്പമാകുന്നു. ഇവർ ശാരീരികമായ ബന്ധത്തിലേർപ്പെടുന്നു. വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ വിവാഹം നടന്നില്ല. പക്ഷേ ശാരീരിക ബന്ധത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നു. ആ കുഞ്ഞ് ജനിച്ച് അപ്പോൾ തന്നെ ഈ ആ കുഞ്ഞിനെ കൊന്നുകളഞ്ഞു എന്നാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി വിലയിരുത്തുന്നത്. പക്ഷേ ഈ സ്ത്രീ പറയുന്നത് ഈ കുഞ്ഞിന് ശാരീരികമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ പിന്നീട് അത് സ്വാഭാവികമായി മരിക്കുകയായിരുന്നതാണ്. പക്ഷേ പോലീസ് വ്യക്തമാക്കുന്നത് ഈ കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ കരച്ചിലുണ്ടായി. ആ കരച്ചിൽ പുറത്ത് കേൾക്കുമെന്ന ഭയം കൊണ്ട് അപ്പോൾ തന്നെ കൊന്നുകളഞ്ഞു. അതേ പറമ്പിൽ തന്നെ, അവരുടെ പറമ്പിൽ തന്നെ കുഴിച്ചിടുകയായിരുന്നു. നാട്ടുകാർ അത് പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ അത് പുറത്തെടുക്കുന്നതിനുള്ള കാരണം പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് ഇവർ പ്രഗ്നന്റ് ആണ് എന്ന്, ഇവർ ഗർഭിണിയാണ് എന്ന് അതിനു മുൻപ് പല നാട്ടുകാരും പല സംശയം പ്രകടിപ്പിച്ചിരുന്നു. ആ സംശയം പിന്നീട് ചർച്ചയാവുകയോ പിന്നീട് ഏതെങ്കിലും രീതിയിൽ അന്വേഷണം വരിക ചെയ്താൽ ഈ കുഴിച്ചിട്ടത് തിരിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവർ അവിടെ നിന്ന് ആ കുഴിച്ചിട്ട ആ കുഞ്ഞിന്റെ, പിഞ്ചു കുഞ്ഞിന്റെ ശരീര അവശിഷ്ടങ്ങളെടുത്ത് കാമുകന് കൈമാറി.
ശരി
ഇത്തരത്തിൽ അതിവിചിത്രവും അതിഗുരുതരവും അതീവ എല്ലാവരെയും ഞെട്ടിക്കുന്നതുമായ ഒരു കൊലപാതക പരമ്പരയാണെന്ന് സത്യത്തിൽ.
ശരി, ഏതായാലും നവജാത ശിശുക്കളെ കൊന്നു കുഴിച്ചിട്ടു, കാരണം എന്താണ് എന്നുള്ള കാര്യമാണ് ഇനി തെളിയേണ്ടത്. ജേസൺ ചാമോളപ്പിലാണ് Thrissur ഇൽ നിന്നുള്ള ഞെട്ടിക്കുന്ന ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.